ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം എന്ന സീരിയൽ സെറ്റിൽ വെച്ച് പ്രമുഖ സീരിയൽ സിനിമാ നടിമാർ തമ്മിൽ തുറന്ന വാക്പോര്. സീരിയൽ ചിത്രീകരണം നടക്കുന്ന വെള്ളിയാണി വീട്ടിൽ വെച്ച് സീരിയൽ താരങ്ങളായ രഞ്ജിനിയും സജിത ബേട്ടിയും തമ്മിലുള്ള വാക്തർക്കം അടിയിലാണ് അവസാനിച്ചത്. ഇതോടെ സീരിയലിന്റെ ചിത്രീകരണം തൽക്കാലം നിർത്തിവച്ചിരിക്കുകയാണ്. ഇതോടെ നിർമ്മാതാവായ ഭാവചിത്ര ജയകുമാറിന് വലിയ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പെരുന്തച്ചൻ പോലെയുള്ള മലയാളത്തിലെ പ്രധാന ചിത്രങ്ങളുടെ നിർമ്മാതാവ് കൂടിയാണ് ജയകുമാർ. മോഹൻലാലിന്റെ സൂപ്പർഹിറ്റ് ചിത്രമായ ചിത്രത്തിലെ നായികയാണ് രഞ്ജിനി. സജിത ബേട്ടി നിരവധി സിനിമകളിലും സീരിയലുകളിലും വേഷം ചെയ്തിട്ടുള്ള ആളാണ്. ചിത്രീകരണം മുടങ്ങിയതോടെ പ്രശ്നം ഒത്തുതീർപ്പാക്കാനുള്ള നീക്കങ്ങളും അണിയറയിൽ നടക്കുന്നുണ്ട്. സീരിയൽ ഷൂട്ടിങ്ങിനിടെ രഞ്ജിനിയും സജിത ബേട്ടിയും തമ്മിൽ ആരാണ് സീനിയർ, ആരാണ് വലുത് എന്നൊക്കെയുള്ള വാക്കുതർക്കങ്ങളാണ് ഒടുവിൽ അടിയിൽ കലാശിച്ചത്. വിവാഹത്തിന് ശേഷം ഇടവേളയെടുത്ത രഞ്ജിനി ഈ അടുത്തിടെയാണ് അഭിനയ രംഗത്തേക്ക് സജീവമായി എത്തിയിരിക്കുന്നത്. അപ്രതീക്ഷിതമായുണ്ടായ ഈ സംഭവത്തിന്റെ ഞെട്ടലിലാണ് സീരിയൽ ആരാധകരും.